ഏതു മേഖലയിലും വികസനത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിലാണ് നമ്മുടെ ഇടത് സർക്കാർ. കഴിഞ്ഞ ഏഴു വർഷമായി സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമാനതകളില്ലാത്ത വളർച്ചയാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. സർവകലാശാല നിയമങ്ങളും ചട്ടങ്ങളും കാലോചിതമായി പരിഷ്കരിക്കുകയും ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളും അക്കാദമിക് സംവരണങ്ങളും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉറപ്പുവരുത്തുകയും ചെയ്തു. നാക് അക്രഡിറ്റേഷനിൽ സംസ്ഥാനത്തെ കോളേജുകളിൽ ഇരുപത്തിരണ്ടെണ്ണം എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടി. രാജ്യത്തെ വിവിധ റാങ്കുകളിൽ സംസ്ഥാനത്തെ പല സർവകലാശാലകളിലും ഇടം നേടിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരത്തിൽ ഗണ്യമായ നേട്ടങ്ങൾ സ്വന്തമാക്കി ഉന്നത വിദ്യാഭ്യാസ മേഖല മുന്നേറുമ്പോൾ അതിന് തടയിടാൻ വർഗീയ ശക്തികളും അവരുടെ ദല്ലാളന്മാരും ശ്രമിക്കുകയാണ്. അത്തരം നശീകരണ ശ്രമങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി കാണുന്നതെന്നും വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും വിഷം കുത്തിവെക്കുന്നവർക്കെതിരെ യോജിച്ച മുന്നേറ്റം ഉണ്ടാകേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജനാധിപത്യവും മതേതരത്വവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന ഭരണഘടനാ മൂല്യങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിലനിർത്തുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല പുതിയ തലത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഈ നിലപാട് വലിയ പ്രസക്തിയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്ഥാനമാനങ്ങളില്ലാത്ത വളർച്ചയാണ് കഴിഞ്ഞ ഏഴു വർഷങ്ങളിൽ സംസ്ഥാനത്തിനുണ്ടായത്. സർവകലാശാല നിയമങ്ങളും ചട്ടങ്ങളും കാലോചിതമായി പരിഷ്കരിക്കുകയും ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളും അക്കാദമിക് സംവരണങ്ങളും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉറപ്പുവരുത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലെ LDF സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഈ നാൾ വരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ മാത്രം പുതിയതായി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കോഴ്സുകൾ ആരംഭിച്ചു. ഇതുവഴി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറിലധികം പുതിയ സീറ്റുകളാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം ഉയർത്താനും നമുക്ക് കഴിഞ്ഞു. നാക് അക്രഡിറ്റേഷനിൽ കേരള സർവകലാശാല A plus plus, Calicut CUSAT എന്നീ സർവകലാശാലകളിൽ എ പ്ലസ് ഗ്രേഡുകൾ നേടി. സംസ്ഥാനത്തെ കോളേജുകളിൽ ഇരുപത്തിരണ്ടെണ്ണം രാജ്യത്ത് തന്നെ മികച്ച ഗ്രേഡായ എ പ്ലസ് പ്ലസും മുപ്പത്തിയെട്ട് കോളേജുകൾ എ പ്ലസും അറുപത് കോളേജുകൾ എ ഗ്രേഡും നേടി. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിങ്ങിൽ മഹാത്മാഗാന്ധി സർവകലാശാല ഇടം പിടിച്ചു. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ആദ്യ നൂറിൽ കേരളത്തിലെ പതിനേഴ് കോളേജുകളും ആദ്യ ഇരുന്നൂറിൽ കേരളത്തിലെ നാൽപ്പത്തിയേഴ് കോളേജുകളും ഇടം പിടിച്ചു. അതായത് രാജ്യത്തെ മികച്ച കോളേജുകളിൽ ഇരുപത്തിയൊന്ന് ശതമാനവും കേരളത്തിനാണുള്ളത്. ആ സ്ഥാപനങ്ങളെല്ലാം തന്നെ സർക്കാർ എയ്ഡഡ് മേഖലയുമാണ്. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് സ്ഥാപനങ്ങൾക്ക് അംഗീകാര മുദ്ര നൽകുന്ന നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ കേരളത്തിലെ ഒൻപത് സർക്കാർ സർക്കാർ എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജിലെ നാൽപ്പത്തി ഒന്ന് ബ്രാഞ്ചുകൾക്ക് അക്രഡിറ്റേഷൻ നൽകി. കേന്ദ്ര സർവകലാശാലകളിലടക്കം പകുതിയിലേറെ അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുമ്പോഴും Keralam പി എസ് സി വഴി കഴിഞ്ഞ രണ്ടു വർഷം നൂറ്റി എൺപത്തി ആറ് നിയമനങ്ങളും എയ്ഡഡ് കോളേജുകളിൽ തൊള്ളായിരത്തി രണ്ട് നിയമനങ്ങളും നടത്തി. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ അമ്പത്തി അയ്യായിരത്തി ഏഴ് അധ്യാപകർ ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ അറുപത്തി ഒന്നായിരത്തി എൺപതായി ഉയർന്നു.
കേരളത്തിന്റെ ഗ്രോസ് എൻറോൾമെന്റ് നിരക്ക് നിലവിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് ആകുമ്പോഴേക്കും ജി ഇ ആർ എഴുപത്തി അഞ്ചിൽ കൂടുതൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് ഒരു ലക്ഷം വിദ്യാർത്ഥികൾ അൻപത് കോളേജ് എന്ന അനുമാനത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ദേശീയ ശരാശരി മുപ്പത്തി ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വിദ്യാർത്ഥികൾ കേരളത്തിലെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.